ഹലോ നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സ്വന്തം മകനെ ഒളിച്ചോടാൻ സഹായിക്കുന്ന ഒരു മാതാവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എന്തല്ലേ നമ്മളെ നാട്ടിൽ നടക്കാൻ പോകുന്നത്? സ്വന്തം മക്കൾ വഴിതെറ്റുമ്പോൾ അവർ പറഞ്ഞ് തിരുത്തേണ്ട മാതാപിതാക്കൾ ഇങ്ങനെ ആയാൽ നമ്മൾ നോക്കി നിൽക്കുന്ന നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എന്തായാലും അവരെ കുറിച്ചിട്ട് ഈ സഹോദരി പറയുന്നത് ഒന്ന് കേട്ട് നോക്കിയാലോ? എന്തായാലും
എന്ത് പ്രശ്നം?
വീട്ടിൽ നിന്ന് വിടില്ല, ഇറങ്ങി വന്നതാ.
ഞങ്ങളാരും അടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് പോയത് ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ?
നല്ല കാര്യം.
നമസ്കാരം. ഓരോ ദിവസവും പലതരം നാടകീയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. പല രീതിയിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന പല രീതിയിലുള്ള വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ നിന്ന് കാണാൻ സാധിക്കും. ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് കൗതുകം തോന്നും. അപ്പൊ ഈ സ്കൂൾ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് അവധിക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവന്നിരുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിലുള്ള പിള്ളേർ ഒളിച്ചോടുന്ന വീഡിയോ ആയിരുന്നു. പ്ലസ് വണ്ണിൽ നിന്നും പ്ലസ് ടുവിൽ നിന്നും പരീക്ഷ പോലും എഴുതാതെ പലരും ഒളിച്ചോടുന്ന പലതരത്തിലുള്ള വീഡിയോസും അവർ വൈറലാകുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി ഒളിച്ചോട്ട വീഡിയോ ഞാൻ ഇന്ന് യൂട്യൂബിൽ കണ്ടു. ആ ഒളിച്ചോട്ട വീഡിയോ എന്തുകൊണ്ടാണ് വെറൈറ്റി ആവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വന്തം മകനെ ഒളിച്ചോടാൻ സഹായിക്കുന്ന അമ്മ, അതാണ് കുറച്ചും കൂടി ആ വീഡിയോയെ വെറൈറ്റി ആക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് ആ ഒളിച്ചോട്ട വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്താ
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഇയാളുടെ ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. അപ്പം ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് രണ്ടുമൂന്ന് ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് പോരുന്നെന്നും പറഞ്ഞിട്ട്. അപ്പം നമുക്ക് അതല്ല, അവർ വിളിച്ചതിന് ശേഷമാണ് ഇവള് നമ്മളെ വിളിച്ചിട്ട് പറയുന്നത് ഇവളിവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പം അവളെ തിരക്കിയുള്ളൊരു യാത്രയാണ്. ഇനി ഇത് എന്താവുന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് അവളെ തിരക്കി കണ്ടുപിടിക്കാം. ഇപ്പം നമ്മൾ ഇപ്പം നെടുവത്തൂര് എത്തി. ഇനി കൊട്ടാരക്കര കുറച്ച് സമയം കൂടെ ഉള്ളൂ. അവിടെ എവിടാ നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഏകദേശ ധാരണയുണ്ട് അവൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് കൊട്ടാരക്കര. അപ്പം ഇനി നമുക്ക് നോക്കാം.
എന്താ സ്ഥിതി?
അപ്പോൾ ഗൈസ്, നമ്മൾ കുട്ടിയെ കണ്ടിട്ടുണ്ട്. കുട്ടി മിനി സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത്, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിൽ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോക്കുന്നത് നമുക്കും കൂടല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്.
പേടിയുണ്ട്.
അതുകൊണ്ട് തന്നെ.
കണ്ടല്ലോ, മകൻ വർഷങ്ങളായിട്ട് സ്നേഹിക്കുന്ന പെൺകുട്ടി അവരുടെ വീട്ടുകാരെ എതിർത്തതിനെ തുടർന്ന് ആ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു.
അതിനുശേഷം ആ പെൺകുട്ടിയെ കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്ന മകനും മകന്റെ അമ്മയും. നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ? പക്ഷേ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ അമ്മ ചെയ്തത് ശരിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ആ പെങ്കൊച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു, പിന്നെ അതിനെ അവിടെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ലല്ലോ. ഇവരെങ്കിലും പോയി വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ പെങ്കൊച്ചിന്റെ അവസ്ഥ എന്തുവാകും? അപ്പോ മകന്റെ കൂടെ അമ്മയും കൂടി പോയത് എന്തുവായാലും നന്നായി. കാരണം വേറെ രീതിയിലൊക്കെ കേസ് പോവുകയാണെന്നുണ്ടെങ്കിൽ അമ്മയും കൂടി ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമെങ്കിലും ഉണ്ടാകും. മാത്രമല്ല ഇവര് വീഡിയോ എടുത്തതിന് എനിക്ക് തെറ്റൊന്നും തോന്നുന്നില്ല. കാരണം വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളെ വേറെ രീതിയിലൊക്കെ കേസ് വരും.
സത്യം.
ഇവർക്ക് എന്തായാലും ഇവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ കയ്യിലൊരു വീഡിയോ ഉള്ളത് നല്ലതാണ്. പക്ഷെ അത് യൂട്യൂബിൽ ഇട്ടതിനോട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് യോജിപ്പില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലരും കാണുന്നതാണല്ലോ, പല രീതിയിലുള്ള ആൾക്കാർ കാണുന്നതാണ്. അപ്പൊ ഈ ഒരു ഒളിച്ചോട്ടം വീഡിയോ യൂട്യൂബിൽ ഇടാതിരിക്കുന്നതായിരുന്നു നല്ലത് എന്നെനിക്ക് തോന്നി.
യൂട്യൂബിലിട്ടല്ലേ വൈറലാവാ,
അവര് വീട്ടിൽ വന്നതിന് ശേഷം അവരുടെ കല്യാണത്തിന്റെ വീഡിയോയും ബാക്കി വിശേഷങ്ങളും ഒക്കെ യൂട്യൂബിൽ ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ ഒളിച്ചോട്ടം വീഡിയോ യൂട്യൂബിൽ ഇട്ടത് എന്തോ അത് ശരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ വീഡിയോ എടുത്തു വെച്ചത് നന്നായി. കാരണം ഇപ്പോഴത്തെ കാലമാണ് കേട്ടോ, ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഒരു സമൂഹമാണ്.
വൈറലാവണ്ടേ,
അതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ എടുത്തു വെച്ചത് കൊണ്ട് നാളെ എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും കേസ് വരുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഉപകാരപ്പെടും. പക്ഷേ അതിനെ മൊറാലിറ്റി നമ്മൾ ചോദ്യം ചെയ്യും. കാരണം ഇതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ട്, എത്രത്തോളം മോറലായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തത് എന്നുള്ളത് ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് മാറുന്നതാണ്. എന്റെ ഒരു പെർസ്പെക്റ്റീവ് വെച്ച് ചിന്തിച്ചപ്പോ വീഡിയോ എടുത്തത് ശരിയാണ്, പക്ഷെ അത് യൂട്യൂബിൽ ഇട്ടത് ശരിയായില്ല എന്നെനിക്ക് തോന്നി. ഇതിലൂടെ വൈറലായി ഇനി നല്ല രീതിയിൽ ചാനലൊക്കെ പച്ച പിടിച്ചോണ്ട് പോകാമല്ലോ, അങ്ങനെ ഒരു കാര്യം കൂടി ഇവര് മനസ്സിൽ വെച്ചിട്ടാണ് ഈ ഒരു യൂട്യൂബ് വീഡിയോ എടുത്തത് എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം യൂട്യൂബിൽ ഇട്ടത്.
അതാ സത്യം.
വെയിറ്റ് ചെയ്തിട്ട് സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഞാൻ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിളിയും വരവും ഒക്കെ ആയിരുന്നു. ആകെ ടെൻഷനിലാണ് എന്തായാലും കണ്ടെത്തുന്നവർ. അപ്പോൾ അവൻ മറു സൈഡിൽ കൂടെ ദേണ്ട മോടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പരിസരമൊക്കെ വീക്ഷിക്കുന്നുണ്ട്, കാരണം ആരെങ്കിലുമൊക്കെ വന്ന് എവിടുന്നെങ്കിലുമൊക്കെ ഇടികിട്ടി അറിയോ ഒക്കത്തില്ല. അപ്പം ദേണ്ട ആ സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പോൾ പുള്ളിക്കാരി എന്താന്നാ വീട്ടിൽ നിന്ന് ചാടി പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ ഉടുത്തോണ്ടാണ് വന്നത് കേട്ടോ.
പേടിയുണ്ട്.
അപ്പം ദേണ്ട അതാണ്ട വരുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. അവനെ അറിയാമല്ലോ, അതുകൊണ്ട് അതാണ് കുട്ടി. അപ്പം ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണെന്ന്. എന്ത് പറ്റി മോളെ, എന്ത് പ്രശ്നം?
വീട്ടിൽ നിന്ന് വിടില്ല, അതുകൊണ്ട് ഇറങ്ങി വന്നതാ.
ഞങ്ങളാരും അടിച്ചോണ്ട് പോയി പിടിച്ചോണ്ട് പോയത് ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ?
കൊച്ചു വന്നയാ.
ഏ മോടെ ഇഷ്ടപ്രകാരം തന്നെ വന്നില്ലയോ? അല്ല, കാരണം വേറൊന്നും അല്ല, ഇനി നാളെ പറഞ്ഞാലും മോളെ.
ഏതായാലും കാണുന്നതും കേൾക്കുന്നതും വീട്ടിൽ നടക്കുന്നതും എന്തും ഏതും യൂട്യൂബിൽ വീഡിയോസ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നൊരു സംസ്കാരത്തിലേക്ക് മലയാളി മാറിക്കഴിഞ്ഞു.
അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇത്തരം വീഡിയോസ് ഒക്കെ തന്നെ. കുടുംബ പ്രശ്നങ്ങള്, ബന്ധുക്കൾ തമ്മിലുള്ള വഴക്ക്, അച്ഛന്റെയും അമ്മയുടെയും ഇടയിലുള്ള പ്രശ്നം, ഈവൻ കിടപ്പറ രംഗങ്ങൾ വരെ മലയാളികൾ ഇപ്പൊ യൂട്യൂബിൽ പങ്കുവെക്കാൻ തയ്യാറാണ്. എല്ലാവർക്കും വേണ്ടത് വ്യൂസ്, ലൈക്ക്, വൈറലാകണം. നമ്മൾ ഈ വ്ളോഗിങ് അങ്ങനത്തെ പരിപാടിയൊക്കെ തന്നെ വളരെ നല്ലൊരു പരിപാടി തന്നെയാണ്.
പിന്നെ
പക്ഷെ അത് ശരിയായ രീതിയിൽ ചെയ്യുമ്പോഴാണ് അതിനകത്തൊരു എത്തിക്സ് ഉണ്ടാകുന്നത്. കാണുന്നതും കേൾക്കുന്നതും എല്ലാം എടുത്ത് യൂട്യൂബിൽ പങ്കുവെക്കുന്നത് അത്ര ശരിയായിട്ടുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒളിച്ചോട്ട വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണ്ടായിരുന്നു എന്ന്. പിന്നെ ഏതായാലും അവർ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. ചെറുക്കന് ഇരുപത്തിനാല് വയസ്സും പെണ്ണിന് ഇരുപത്തിമൂന്ന് വയസ്സും. ചെറുക്കന് ജോലിയുണ്ട്. പിന്നെ അവർ കല്യാണം കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ വേദനിപ്പിച്ച് വിഷമിപ്പിച്ചിട്ടാണ് ആ പെൺകുട്ടി ഇറങ്ങി വന്നത്. അത് മാത്രമേ ഇവിടെയുള്ളൊരു പ്രശ്നമായിട്ടുള്ളൂ. ഈ ഒളിച്ചോട്ടത്തിലുള്ള ഒരേ ഒരു പ്രശ്നം പെൺകുട്ടിയുടെ വീട്ടുകാരെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ചിട്ടാണ് ഇറങ്ങി വന്നത്. പക്ഷേ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അവള് സ്നേഹിച്ച പുരുഷനെ അവൾക്ക് കല്യാണം കഴിക്കണമായിരുന്നു. അത് വീട്ടുകാരോട് പറഞ്ഞു, വീട്ടുകാരെതിർത്തു, ഇറങ്ങിപ്പോയി. രണ്ട് രീതിയിലും അവിടെ പക്ഷം നമുക്ക് ചേരാൻ സാധിക്കും. വീട്ടുകാരുടെ ഒപ്പം നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരുടെ ഭാഗമാണ് ശരിയെന്ന് തോന്നിപ്പോവും. പിള്ളേരുടെ ഒപ്പം നിന്ന് ചിന്തിച്ചു കഴിയുമ്പോൾ പിള്ളേരുടെ ഭാഗമാണ് ശരിയെന്ന് തോന്നിപ്പോവും. നമ്മളിപ്പോ പറയുവാണ് വീട്ടുകാരുടെ സന്തോഷമല്ലേ, വീട്ടുകാർ ഇത്ര നാളും വളർത്തി വലുതാക്കിയതല്ലേ, പക്ഷേ മകളുടെ സന്തോഷമല്ലേ എന്ന് കരുതേണ്ടത് വീട്ടുകാരാണ്. ഇത്രയും നാളും വളർത്തി വലുതാക്കി പഠിപ്പിച്ചു എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, പക്ഷേ എന്നാലും മകളുടെ സന്തോഷമല്ലേ, മകൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കാമായിരുന്നു. പിന്നെ വീട്ടുകാരെ എതിർത്ത് വീട്ടുകാരെ വിഷമിപ്പിച്ച് ഇറങ്ങി പോകുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് ഇതിനകത്ത് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ കേസോ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകേണ്ട സാഹചര്യമില്ല. കാരണം രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. അതുകൊണ്ട് നമുക്ക് അവരുടെ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യാനും പറ്റത്തില്ല. ഇതിനു മുമ്പ് നടന്ന ഒളിച്ചോട്ടങ്ങളൊക്കെ തന്നെ പ്രായപൂർത്തിയാകാത്ത അല്ലെങ്കിൽ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാത്ത ആൾക്കാർ തമ്മിലായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വിദ്യാഭ്യാസമുള്ള പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടുപേര് തമ്മിലുള്ള വിവാഹമായതുകൊണ്ട് തന്നെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്, അവർ കല്യാണം കഴിച്ചോട്ടെ. ഇനിയിപ്പോ ആ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ വീഡിയോസ് ഒക്കെ ഇവർ പോസ്റ്റ് ചെയ്ത് ഇവർ ആ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകും. കാരണം ഇപ്പം മിക്കവരും വൈറലാകാൻ വേണ്ടിയിട്ട് കൊതിച്ചിരിക്കുവാണല്ലോ, എങ്ങനെയെങ്കിലും വൈറലാകണം. ഒളിച്ചോടിക്കഴിയുമ്പോ എക്സ്ട്രാ വൈറലാകാനുള്ളൊരു പുഷ് കിട്ടും. ഇപ്പൊ ഇവർ ഏത് ഏകദേശം വൈറലായി, ആ ഒളിച്ചോട്ട വീഡിയോ അത്യാവശ്യം ആൾക്കാർ കണ്ടു, അതിലൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി സ്മൂത്ത് ആയിട്ട് നടന്നോളും.
അങ്ങനെ വൈറലായി,
പിന്നെ ഇവര് ചെയ്തൊരു നല്ല കാര്യമുണ്ട്. ഇവരുടെ വിവാഹം നടത്തിയത് ജീവമാതാ കാരുണ്യ ഭവനി വെച്ചിട്ടാണ്.
നല്ല റീച്ചും കിട്ടി.
ആ ഒരു ഓർഫനേജുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ അമ്മമാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് തോന്നിയല്ലോ, അത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒളിച്ചോട്ട വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് ശരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് തോന്നിയെന്നുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അങ്ങനെ ഒരു ഒളിച്ചോട്ട വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണമായിരുന്നോ വേണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ ഒരു വ്യൂവേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
വൈറലാകണം, പിന്നെ വേറെ എന്താ? ഇപ്പം അതല്ലേ ട്രെൻഡിങ്.